ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാരും സുഖമായിരിക്കുന്നോ? ഓണമൊക്കെ എല്ലാരും അടിച്ചു പൊളിച്ചോ? അങ്ങനെ ഇപ്രാവശ്യത്തെ ഒരു ഓണക്കാലം കൂടെ അങ്ങ് കഴിഞ്ഞു പോയല്ലേ. ഈ വീഡിയോയിൽ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ palakkad ജില്ലയിലെ kollangode എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. തിരുവോണ ദിവസം ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാരും എന്റെ വീട്ടിലോട്ട് പോയി. അതേപോലെ തന്നെ അടുത്തുള്ള വീട്ടിലും എല്ലാരും എത്തിയിരുന്നു കേട്ടോ. തിരുവോണ ദിവസം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ അവിടെ ഓണപരിപാടികൾ ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് മൂന്നാം ഓണ ദിവസം നമ്മളൊരു വണ്ടിയും എടുത്ത് കൊല്ലങ്കോട്ടേക്ക് ഇറങ്ങി. ഞങ്ങൾ 3-4 കളിക്കൂട്ടുകാരും അമ്മമാരും ഞങ്ങളുടെ മക്കളും ഒക്കെ ചേർന്നൊരു യാത്ര. kollangode ജംഗ്ഷനിൽ നിന്ന് 5-6 കിലോമീറ്ററോട് travel ചെയ്യുമ്പോഴാണ് കേട്ടോ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. ദാ ആ മരത്തിന് താഴെയായിട്ട് കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് kollangode ഫേമസ് ആയിട്ടുള്ള ചെല്ലൻ ചേട്ടന്റെ ചായക്കട. kollangode എന്ന സ്വർഗം ഇപ്പൊ റീൽസുകളിലൊക്കെ വൈറലായതുകൊണ്ടും അവധി ദിവസങ്ങളായതുകൊണ്ടും ഒക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോ കയറാന്ന് വിചാരിച്ച് നമ്മളെ വണ്ടി നേരെ തേക്കിൻചിറയിലോട്ട് വിട്ടു. നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളുടെ മുന്നിലും ബാക്കിലും ഒക്കെ ആയിട്ടും അത്യാവശ്യം വണ്ടികൾ ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് താഴ്വര എന്നുള്ളൊരു ബോർഡ് കൂടെ നമ്മളുടെ കണ്ണു പെട്ടു കേട്ടോ. ദൂര സ്ഥലങ്ങളിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ആണെങ്കിൽ ഇപ്പൊ kollangode കാണാനായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനായിട്ട് ഹോം സ്റ്റേ സെറ്റപ്പ് കൂടെ അവിടെ ഉണ്ട്. kollangode എത്തുന്നതിന് കുറേ ദൂരം മുൻപ് തന്നെ നമുക്ക് ഈ കുന്നും മലകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നല്ലോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ വെള്ളം ഒഴുകി വരുന്നതൊക്കെ എന്തോ വരച്ചു വെച്ചതുപോലെയാണ് തോന്നിയിരുന്നത് എന്നുണ്ടെങ്കിലും അടുത്തെത്തത്തെ അതിന്റെ ഭംഗിയെല്ലാം കൂടുതലായിട്ട് തന്നെ കണ്ടു തുടങ്ങി കേട്ടോ. തിരുവോണ ദിവസം നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിലും മൂന്നാം ഓണ ദിവസം നല്ല വെയിലുള്ള ഒരു ദിവസമായിരുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഉള്ളിലോട്ട് കയറി വരുന്തോറും ചൂടിന്റെ ശക്തി അങ്ങോട്ട് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ മലയുടെ അടിവാരത്തിലുള്ള ആദ്യത്തെ ലൊക്കേഷനിലെത്തി. മലയും അതിലോട്ട് ഒഴുകി വരുന്ന വെള്ളച്ചാട്ടങ്ങളും തൊട്ട് താഴെയായിട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗിയുള്ള അങ്ങനെ അത്രയും ഒരു ഫീലിങ്സ് കിട്ടുന്ന ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ഇത്. നമ്മളെക്കാൾ കൂടുതൽ മക്കളും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഏതെങ്കിലും പാർക്കിലൊക്കെ പോയിട്ട് റൈഡ്സിലൊക്കെ കയറുന്നതിനേക്കാൾ കൂടുതൽ 10 ഇരട്ടി സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഇത്. ഇപ്പൊ ഈ വീഡിയോയിൽ വെയിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് അവിടെ ആ സമയത്ത് നിൽക്കണ സമയത്ത് ഒട്ടും തന്നെ ചൂടറിഞ്ഞിരുന്നില്ല കേട്ടോ. വരമ്പത്തൂടെ കുറേ സമയം നടന്നും മരത്തിൽ കയറിയൊക്കെ മക്കൾ ഒരുപാട് സമയം അവിടെ എൻജോയ് ചെയ്തു. പിന്നെ അവിടെ കാണുന്ന ഓലമേനുള്ള കൂടാരം പോലുള്ളൊരു വീടുണ്ടല്ലോ, അവിടെ ചായയും കഴിക്കാനായിട്ടുള്ള പലഹാരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പാറയുടെ മുകളിലായി നിൽക്കുന്ന ഈ ഒരു വീട്ടിനകത്ത് ഉണ്ടായിരുന്നത് കൊയ്ത്തിനാവശ്യമായിട്ടുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാത്തിന്റെയും പേരൊന്നും എനിക്കും പറയാൻ അറിയില്ല കേട്ടോ. മൊറവും വട്ടിയും എടങ്ങഴയും പറയും നെല്ലെല്ലാം സ്റ്റോർ ചെയ്യാനുള്ള ചാക്കുകളും കൂടാതെ കുറച്ച് തേങ്ങകളും കൂടെ അവിടെ ഇട്ട് വെച്ചിരുന്നേ. ഓലമേഞ്ഞ കൂടാരവും ഇതുമൊക്കെ നിൽക്കുന്നത് പാറയുടെ മുകളിലാണ്. കൊയ്ത്ത് കഴിഞ്ഞ് പാറയിലിട്ട് നെല്ല് മെതിച്ചെടുത്ത ശേഷം ഇതിനകത്ത് സ്റ്റോർ ചെയ്യാനാണെന്നാണ് പറയണത്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പിന്നെ നേരെ പോയത് ചെല്ലൻ ചേട്ടന്റെ ചായക്കടയ്ക്കാണ്. അവിടെ എത്തിയപ്പോഴാണെന്നുണ്ടെങ്കിൽ നേരത്തുള്ളതിനേക്കാൾ കൂടുതൽ തിരക്കുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അവിടുന്ന് ചായയും പരിപ്പുവടയും ഉഴുന്നുവടയും ഒക്കെ കഴിച്ചിട്ട് നേരെ വിട്ടത് ചിങ്ങഞ്ചിറയിലോട്ടാണ്. അങ്ങോട്ട് കയറി ചെല്ലാൻ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നേ. അതേപോലെ തന്നെ അവിടെ എത്തിയപ്പോ നല്ല തിരക്കുണ്ടായിരുന്നു. കറുപ്പസ്വാമിയാണ് കേട്ടോ അവിടുത്തെ പ്രതിഷ്ഠ.
ഇതൊരു പ്രകൃതി ക്ഷേത്രമാണേ. ഇവിടുത്തെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് കേട്ടോ. കൂറ്റൻ ആൽമരങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വൈബ് തന്നെയായിരുന്നേ. വലിയൊരു മരത്തിന് താഴെ ചെറിയൊരു ഗുഹ പോലുള്ളതിനകത്താണ് പ്രതിഷ്ഠയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഇതിനെ പ്രകൃതി ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടെയും കുറച്ച് സമയം ഇരുന്നിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് ഇറങ്ങി. അതായിരുന്നു മക്കളെ അടിപൊളി ടാസ്ക്. നമ്മൾ പിന്നെ പോയത് താമരപ്പാടത്തോട്ടാണ്. വണ്ടികൾ നിരനിരാന്ന് നിൽക്കണ കണ്ടോ, അത്രയും ബ്ലോക്ക്, ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ പിന്നെ വണ്ടി ഒരു സൈഡിലോട്ട് അങ്ങ് ആക്കിയിട്ട് നടന്നങ്ങ് നീങ്ങി. ഏകദേശം 1.5 കിലോമീറ്റർ ഒക്കെ നടന്നു എന്നുണ്ടെങ്കിലും ആ നടത്തവും മക്കൾ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്തു കേട്ടോ, കൂടെ ഞങ്ങളും. ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന സംഭവമാണ് താമരപ്പാടം എന്നറിയപ്പെടുന്നത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഭംഗിയിലും വൃത്തിയിലും വെച്ചിരിക്കുന്ന നെൽപ്പാടം തന്നെയാണെന്നുണ്ടെങ്കിലും വരമ്പത്തൂടെ ഫുള്ളും ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു നിൽക്കണ്ടായിരുന്നേ. പാടത്തിന്റെ നടുവിലായിട്ടൊരു ആനയും ഇടസ്ഥലങ്ങളിലൊക്കെ ഓലമേഞ്ഞ ഇരിപ്പിടങ്ങളൊക്കെ കൂടാതെ വൈക്കോൽ ഉപയോഗിച്ചുണ്ടാക്കിയെടുത്ത ഭംഗിയുള്ള ഷേപ്പിലുള്ള ഫ്രെയിംസും അതിനെ ചുറ്റി ലൈറ്റ് അറേഞ്ച്മെന്റും ഒക്കെ ആയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു കേട്ടോ ഇതിന്റെ ഒരു ഭംഗി. kollangode കാണാനായിട്ട് ഇനിയും 2-3 സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും നല്ല ഇരുട്ടുന്നത് വരെയും നമ്മൾ ഇവിടെ തന്നെ സമയം ചെലവഴിച്ച് കാണാത്ത സ്ഥലങ്ങളും കണ്ട സ്ഥലങ്ങളും ഒന്നുകൂടെ കാണാനൊക്കെ ആയിട്ട് കൊല്ലങ്കോട്ടേക്ക് എന്തായാലും വീണ്ടും വരണമെന്ന പ്ലാനോട് കൂടിയിട്ട് കൊല്ലങ്കോട്ടിനോട് തൽക്കാലത്തേക്ക് ബായും പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു.